ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ പൂഴ്ത്തിയ 5 പേജുകൾ പുറത്തുവിടുന്നതിൽ വിധി പറയുന്നത് അവസാന നിമിഷം മാറ്റി. പുതിയ പരാതി കിട്ടിയെന്ന് വിവരാവകാശ കമ്മീഷണറുടെ ഓഫീസ് അറിയിക്കുകയായിരുന്നു. എന്നാൽ ആരാണ് പരാതി നൽകിയതെന്ന് വ്യക്തമാക്കിയിട്ടില്ല. സർക്കാരിനൊന്നും ഒളിക്കാനില്ല എന്നും പേജുകൾ പുറത്തുവിടാൻ കമ്മീഷൻ പറഞ്ഞാൽ പുറത്തുവിടുമെന്നുമാണ് സാംസ്കാരിക മന്ത്രി സജി ചെറിയാന്റെ പ്രതികരണം.
ഗവൺമെന്റിനോ ഉദ്യോഗസ്ഥർക്ക് എന്ത് വീഴ്ച സംഭവിച്ചു? ഒരു വീഴ്ച സംഭവിച്ചിട്ടില്ല. ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടാണ് ഞങ്ങൾ ആദ്യം മുതലേ മുഖ്യമന്ത്രി പറഞ്ഞു, ഞാൻ പറഞ്ഞു, എല്ലാവരും പറഞ്ഞു. ഞങ്ങൾക്ക് ഇതിനകത്തൊന്നും മറച്ചു വെക്കേണ്ട കാര്യമില്ല. എന്തിനു ഭയപ്പെടാൻ? സർക്കാർ എന്തിനാ ഭയപ്പെടുന്ന കാര്യം? പൂർണ്ണരൂപത്തിൽ ഇത് മൊത്തം പുറത്തു വരട്ടെ. ഇനി ഏതെങ്കിലും ഭാഗം പുറത്തു വിടുന്നതിന് ഗവൺമെൻറ് തടസ്സമില്ല. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പിലിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ പുറത്തു വിടാൻ ആർക്കെങ്കിലും അപ്പീൽമേൽ തീരുമാനമെടുത്ത് അല്ലെ കോടതി പറയുമ്പോൾ അത് പുറത്തു വിടുന്നതിന് എന്തിനാണ് ഞങ്ങൾ മടിക്കുന്നത്?
റോഷിപാലുണ്ട് വിവരങ്ങളുമായി. റോഷിപാൽ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട തുടക്കം മുതൽ അതിന്റെ നാടകീയത ഉണ്ട്. ഇന്നും അത് ആവർത്തിച്ചിരിക്കുകയാണ്. ഇന്നിപ്പോൾ ആ 5 പേജുകളുടെ കാര്യത്തിൽ ഒരു തീരുമാനം പ്രതീക്ഷിച്ച അവസാന നിമിഷമാണ് ഒരു പുതിയ പരാതി എന്നുള്ള അറിയിപ്പ് വന്നിരിക്കുന്നത്. അതെങ്ങനെയാണ് റോഷിപാലിനെ അറിയിച്ചത്?
സ്മൃതി, ഇന്ന് 11 മണിക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കടുംവെട്ടുമായി ബന്ധപ്പെട്ട് നൽകിയ അപ്പീലിൽ വിധി പറയുമെന്നായിരുന്നു സംസ്ഥാന വിവരാവകാശ കമ്മീഷണറേറ്റ് അറിയിച്ചത്. അങ്ങനെ അവിടെ എത്തിയപ്പോൾ 11 മണിക്കകത്തേക്ക് കയറ്റിവിട്ടില്ല. ഏതാണ്ട് 11:10 വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൾ ഹക്കീമിന്റെ ഓഫീസിൽ നിന്നും വിധി മാറ്റിവെച്ചു. മറ്റൊരു അപ്പീൽ വന്ന സാഹചര്യത്തിൽ അത് പരിഗണിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഇനി ഒരു ഉത്തരവ് ഉണ്ടായിരിക്കുക. പിന്നീട് വിശദമായി കാര്യങ്ങൾ അറിയിക്കാം. ഇത്ര മാത്രമാണ് നമുക്ക് അവിടെ നിന്നും ഇതുവരെ ലഭിച്ച വിവരം. അതും ടെലിഫോൺ വഴി ലഭിച്ചത് മാത്രം. അതിനപ്പുറത്തേക്ക് രേഖാമൂലം പ്രത്യേകിച്ച് മറുപടി വന്നില്ല. നേരത്തെ അറിയാം, ഈ വർഷം ഓഗസ്റ്റ് 19-നായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്. അത് തൊട്ടു പിന്നാലെ വിശദമായി പരിശോധിച്ചപ്പോഴാണ് ഈ റിപ്പോർട്ടിൽ ചട്ടവിരുദ്ധമായി 5 പേജുകൾ 97 മുതൽ 117 വരെയുള്ള പാരഗ്രാഫുകൾ ഒഴിവാക്കിയതായി അറിയുന്നത്. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട അപ്പീൽ പോയി. ഏറ്റവും ഒടുവിൽ രണ്ടാം അപ്പീലിലാണ് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൾ ഹക്കീം അതിന്റെ തെളിവെടുപ്പ് പൂർത്തിയാക്കി വിധിയിലേക്ക് പോകുന്നത്. ഈ റിപ്പോർട്ടിന്റെ കൂടുതൽ പേജുകൾ പുറത്തു വന്നേക്കുമുള്ള സൂചനയുണ്ട്. കാരണം നമ്മൾ ഈ കമ്മീഷന് മുന്നിൽ തെളിവെടുപ്പ് ഘട്ടത്തിൽ ഉന്നയിച്ച ആ പരാതികൾ അതിൽ കഴമ്പുണ്ടെന്ന കണ്ടെത്തൽ ഉണ്ടായിരുന്നു കമ്മീഷന്റെ ഭാഗത്ത്. മാത്രവുമല്ല, സാംസ്കാരിക വകുപ്പ് നൽകിയ വിശദീകരണം അത് പൂർണ്ണമായും തള്ളുകയും ചെയ്തിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് കൂടുതൽ പേജുകൾ നേരത്തെ മാറ്റിവെച്ച പൂഴ്ത്തിവെച്ച 5 പേജുകൾക്ക് പുറമെ മറ്റു പേജുകൾ കൂടി പുറത്തു വന്നേക്കും എന്ന സൂചന വന്നത്. അതിന് തൊട്ടു പിന്നാലെയാണ് ഇങ്ങനെ ഒരു പരാതി സംസ്ഥാന വിവരാവകാശ കമ്മീഷണറുടെ മുന്നിലേക്ക് എത്തുന്നതും ആ പരാതി വന്നതോടെ ഇന്നത്തെ ഈ വിധി പ്രഖ്യാപിക്കുന്നത് അത് മാറ്റിവെക്കുകയും ചെയ്തത്. ഏതായാലും ഇത് ഏത് സാഹചര്യത്തിൽ ആരാണ് ഈ പരാതിക്കാരൻ, എന്താണ് പരാതിയുടെ ഭാഗങ്ങൾ എന്നടക്കം പുറത്തു വരേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ ഇനി തെളിവെടുപ്പ് ഒരിക്കൽ കൂടി വെക്കാനുള്ള സാധ്യതയുമുണ്ട് പുതിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ. ഏതായാലും ഇന്ന് തന്നെ കൂടുതൽ വ്യക്തത വരുന്ന വിവരങ്ങൾ ആ വിവരാവകാശ കമ്മീഷനിൽ നിന്നും ലഭിക്കും എന്ന പ്രതീക്ഷയാണുള്ളത്. സ്മൃതി.